Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. ഐശ്വര്യയും മാലിനിയും സംസാരിക്കുന്നത് എങ്ങനെയെങ്കിലും രാധികയെക്കുറിച്ച് കാര്യങ്ങൾ കണ്ടെത്തണം എന്നാണ്. ആ മ്യൂസിക് സ്കൂളിൽ നിന്ന് തന്നെ തുടങ്ങാം എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വരുൺ കാര്യങ്ങളെല്ലാം മുത്തശ്ശിയോട് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഒരു അവസരം കിട്ടിയപ്പോൾ എല്ലാവരും കാര്യങ്ങളെല്ലാം എടുത്തങ്ങ് ഉപയോഗിച്ചു മുത്തശ്ശി. എനിക്കാണെങ്കിൽ പ്രത്യേകിച്ച് പറയാനൊന്നും കഴിഞ്ഞില്ലെന്ന് വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, സപ്താഹത്തിന്റെ ചടങ്ങുകൾ കാരണം ഞാനൊന്ന് അമ്പലത്തിൽ പോയതാ. ആ നേരം കൊണ്ട് ഇവിടെ എന്തൊക്കെയാ സംഭവിച്ചത്? രാധിക ഇവിടുന്ന് പോകാൻ പാടില്ല, അച്ഛനോട് മുത്തശ്ശി അത് പറയണം എന്ന് വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നിന്റെ മനസ്സിലെ ആഗ്രഹം എനിക്ക് മനസ്സിലാകുന്നു, പക്ഷേ നിനക്കറിയില്ലേ നിന്റെ അച്ഛന്റെ കാര്യം ഒരു തീരുമാനം എടുത്താൽ അതിൽ നിന്ന് പരമേശ്വരനെ മാറ്റാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ അപ്പോ രാധിക പൊയ്ക്കോട്ടെ അല്ലേ എന്നൊക്കെ വരുൺ ചോദിക്കുന്നു. അല്ലാതെ വേറെ മാർഗമില്ല, കുറച്ച് ദിവസം കൂടി കഴിയട്ടെ, ആ കുട്ടിയെ ഇവിടേക്ക് കൊണ്ടുവന്ന് നിർത്താൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് നോക്കാം. വരുൺ പറയുന്നു, അത് പറ്റില്ല, ഒരു ദിവസം പോലും അയാൾ അടുത്തില്ലാതിരിക്കുന്നത് എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ആദ്യം നീ നല്ല ബോധത്തോടെ ഒന്ന് ചിന്തിച്ചു നോക്ക്, രാധിക ഇവിടെ പിടിച്ചു നിർത്താൻ നമുക്ക് എന്താണ് അവകാശം? ആ കുട്ടിക്ക് അച്ഛനും അമ്മയും ഒക്കെ ഇല്ലേ? മുത്തശ്ശിക്ക് എന്നെ മനസ്സിലാവുന്നില്ലേ എന്ന് വരുൺ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, എനിക്കോ എനിക്കല്ലാതെ മറ്റാർക്കാടാ നിന്നെ മനസ്സിലാവുന്നത്? രാധികയെ ഒന്നോ രണ്ടോ ദിവസം ഇവിടെ പിടിച്ചു നിർത്തുന്നത് ഒരു താൽക്കാലിക കാര്യം മാത്രമാണ്. രാധികയെ സംബന്ധിച്ച് നീ പ്രിയങ്കയുടെ ഭർത്താവ് തന്നെയാണെന്ന് പറയുമ്പോൾ വരുൺ അത് സമ്മതിച്ച് കൊടുക്കുന്നില്ല. അങ്ങനെയൊന്നുമില്ല, അയാളുടെ മനസ്സിൽ എന്നോട് ഇഷ്ടമുണ്ടെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതിന് തടസ്സങ്ങൾ എത്രയാ? ആ തടസ്സങ്ങൾ ഞാൻ മാറ്റിയാലോ എനിക്കെന്റെ ജീവിതം ഇല്ലാതാക്കി കളയാൻ കഴിയില്ല മുത്തശ്ശി. എന്നെ വിലപേശാൻ മാത്രമായിട്ടൊരുത്തി, എന്നെ വിലപേശാനും കണിമംഗലത്തെ സ്വത്ത് ആവശ്യപ്പെടാനും മാത്രമായിട്ട് ഒരുത്തി. എത്ര കാലം സഹിക്കണം? എത്രയോ പേര് ഡിവോഴ്സ് ചെയ്യുന്നു. ആ അത് തന്നെയാണ് എന്റെയും പ്ലാൻ. മുത്തശ്ശി പറയുന്നു, അത് ഒരു തെറ്റായ മാർഗമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അപ്പോഴും പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അനുജത്തിയെ ഡിവോഴ്സ് ചെയ്ത ആൾക്ക് ചേച്ചിയെ കല്യാണം കഴിച്ചു തരാൻ ആർക്കെങ്കിലും സമ്മതമാണോ? അതും ദേവനാരായണൻ തിരുമേനി പോലെ ഒരാള്. എല്ലാം കൂടി ആലോചിച്ചാൽ ഞാൻ തളർന്നു പോകും. എന്റെ ജീവിതത്തിന് ഒരു അർത്ഥമുണ്ടാകണമെങ്കിൽ രാധിക എന്നോടൊപ്പം ഉണ്ടാകണമെന്ന് വരുൺ. തിരക്ക് പിടിക്കേണ്ട, ബഹളങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യരുത്. നിങ്ങളെ ഒന്നിച്ചു ചേർക്കാനാണ് ദൈവത്തിന്റെ തീരുമാനമെങ്കിൽ കുറച്ച് വൈകിയാലും അത് നടന്നിരിക്കും. അതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമയില്ല എങ്കിൽ മറന്നു കളയുന്നതായിരിക്കും നല്ലതെന്നും മുത്തശ്ശി. ഞാൻ കാത്തിരിക്കാം മുത്തശ്ശി, എന്തായാലും ഞാനൊരു അഡ്വക്കേറ്റിനെ കാണാൻ തീരുമാനിച്ചു. എല്ലാ അഭിപ്രായങ്ങളും അറിഞ്ഞു വെക്കുന്നത് ഒരു കണക്കിന് നല്ലതാണെന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നു, എന്തായാലും നടക്കട്ടെ. ഇത്രയും നാൾ ആ കുട്ടി ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ എന്തോ ഒരു ചൈതന്യം ഉണ്ടായിരുന്നു ആ കുട്ടിയുടെ മുഖത്ത്. രാവിലെ തന്നെയുള്ള അവളുടെ പ്രാർത്ഥനയും പൂജാമുറിയിൽ നിന്നുമുള്ള അവളുടെ കീർത്തനങ്ങളും വല്ലാത്തൊരു മനസ്സുഖമുണ്ടായിരുന്നു. പാവം. പിന്നീട് കാണിക്കുന്നത് രാധികയാണ്. രാധിക ഇപ്പോൾ ഭഗവാന്റെ മുന്നിൽ നിൽക്കുന്നു. എല്ലാവരുടെയും മുന്നിൽ ഞാനിപ്പോൾ ഒരു ചീത്ത പെൺകുട്ടിയാണ്. പോകാൻ മടിയുണ്ടായിട്ടല്ല, അല്ലെങ്കിൽ തന്നെ എനിക്കിവിടെ ഒരു സ്ഥാനം ഇല്ലല്ലോ. പക്ഷേ വരുണിന് ആപത്തുണ്ട്, കൊല്ലാൻ മടിക്കാത്തവരാണ് ചുറ്റിലും. അത് മാത്രമാണ് ഒരു പേടി. എന്റെ കഴുത്തിൽ താലി കെട്ടിയ ആൾക്ക് വേണ്ടി എത്ര കഠിന വ്രതം അനുഷ്ഠിക്കാനും ഞാൻ തയ്യാറാണ്. വരുണിനെ കാത്തോണേ എന്ന് പറഞ്ഞ് രാധിക മനമുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്.
രാധിക തിരിഞ്ഞു നോക്കുമ്പോൾ പ്രിയങ്ക മുന്നിൽ നിൽക്കുന്നു. പ്രിയങ്ക വളരെ ദേഷ്യത്തോടെ തന്നെ രാധികയെ നോക്കുന്നുണ്ട്. നീ എപ്പോഴാ ഇങ്ങോട്ട് വന്നത് എന്ന് രാധിക ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ഞാൻ വന്നതേ ഉള്ളൂ. ചേച്ചി പോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോ? ചേച്ചി അന്ന് കാണിച്ചത് എന്തായാലും മോശമായി പോയി. അതെങ്ങനെയാ വരുണിനോടൊത്ത് പോകാൻ തോന്നിയത്? മറ്റൊരാൾ നിങ്ങളെ ഭാര്യയും ഭർത്താവുമാണെന്ന് തെറ്റിദ്ധരിക്കുമ്പോൾ എന്താ തിരുത്തി പറയാതിരുന്നത്? അത് നീ എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാണ്. നീ വീട്ടിലെത്തിയെന്ന് കരുതിയാ നിന്നെ വിളിക്കാതിരുന്നത്. പിന്നെ ഹോട്ടലിൽ കയറിയത് ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വരുണിന് സുഖമില്ലാതായി. എന്തെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞ് വരുണാണ് ഹോട്ടലിലേക്ക് കയറിയത്. എനിക്കൊട്ടും താല്പര്യമുണ്ടായിരുന്നില്ല, പക്ഷേ അതിന് ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് രാധിക. വരുണിന് എന്നെ ഒട്ടും ഇഷ്ടമല്ല. ഞാൻ അടുത്ത് നിൽക്കുന്നതോ എന്തെങ്കിലും പറയുന്നതോ ഒട്ടും താല്പര്യമില്ല. ഞാൻ അനുഭവിക്കുന്ന അവഗണന എന്താണെന്ന് ചേച്ചിക്കറിയോ? ശരിക്കും ഞാൻ ചെയ്യേണ്ടത് എന്താണെന്ന് അറിയോ? നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് കേസ് കൊടുക്കുകയാണ് വേണ്ടത്. വീട്ടിൽ വന്ന് മാന്യമായി കല്യാണം ആലോചിച്ചിട്ട് സത്യത്തിൽ ഇപ്പോൾ ഗാർഹിക പീഡനമല്ലേ നടക്കുന്നത്? ആ വകുപ്പ് വെച്ച് ഞാനൊരു പരാതി കൊടുത്താലുണ്ടല്ലോ കണിമംഗലത്തുള്ള മുഴുവൻ ആൾക്കാരും വന്ന് നിൽക്കേണ്ടി വരും, ശിക്ഷയും കിട്ടും. പ്രിയങ്ക നീ എന്താ ഈ പറയുന്നത്? അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ചിന്തിക്കുക പോലും ചെയ്യരുത് എന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, പലപ്പോഴായി ഒളിഞ്ഞും മറിഞ്ഞും വരുണിനോട് പലതും പറയുന്നുണ്ട്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് താലി കെട്ടിയത് ചേച്ചിയുടെ കഴുത്തിലാണോ എന്ന് അയാൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ്. ആ അർത്ഥത്തിൽ അയാൾ ചേച്ചിയോട് സംസാരിക്കാറുണ്ടോ, പെരുമാറാറുണ്ടോ പറ എന്നൊക്കെ പ്രിയങ്ക ചോദിക്കുമ്പോൾ രാധികയ്ക്ക് എന്ത് മറുപടി പറയണം എന്നറിയില്ല. എന്നിട്ട് പിന്നീട് രാധിക പറയുന്നു, ഇല്ല വരുൺ അങ്ങനെയൊന്നും എന്നോട് പെരുമാറിയിട്ടില്ല. നിന്നെ സ്നേഹിക്കണമെന്ന് ഞാൻ വരുണിനോട് പറയാം. അമ്മയും അച്ഛനും പറയാറില്ലേ സ്വപ്നം കാണുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അതേപടി നടക്കാറില്ല എന്ന്? വിവാഹകാര്യവും എപ്പോഴും അങ്ങനെ തന്നെയാണ്. ചിലപ്പോ കുറച്ചുനാൾ കഴിയുമ്പോഴെല്ലാം ശരിയാകും, നീ സമാധാനിക്ക് എന്ന് പറഞ്ഞ് രാധിക പ്രിയങ്കയെ സമാധാനിപ്പിക്കുന്നു. ശരി, രാവിലെ തന്നെ പോകുമല്ലോ അല്ലേ എന്ന് പ്രിയങ്ക രാധികയോട് പറയുമ്പോൾ രാധിക പറയുന്നുണ്ട് പൊയ്ക്കോളാമെന്ന്. അങ്ങനെ പ്രിയങ്ക അവിടെ നിന്ന് പോകുന്നു. ഈ സമയം രാധിക പ്രിയങ്കയുടെ മുത്തശ്ശിക്ക് ഒരു വാക്ക് കൊടുത്തിരുന്നു. ആ കാര്യം ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് ഭഗവാനെ തൊഴുതു നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പത്മിനി ഹാളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയം രാധിക ബാഗുമായി അവിടേക്ക് വരുന്നു. ഒരു താല്പര്യമില്ലാതെ തന്നെയാണ്, വളരെ സങ്കടത്തോടെയും തന്നെയാണ് രാധിക ആ വീട്ടിൽ നിന്നും മടങ്ങിപ്പോകാൻ തയ്യാറായി വരുന്നത്. താഴേക്ക് വരുമ്പോൾ പത്മിനി അവിടെ നിൽക്കുന്നത് കണ്ട് അമ്മയെന്ന് വിഷമത്തോടെ രാധിക വിളിച്ചു. രാധികയെ കണ്ടപ്പോഴും പത്മിനിയും ഇതുപോലെ തന്നെ വിഷമത്തോടെ നോക്കുന്നുണ്ട്. എല്ലാവരും എവിടെ അമ്മേ, ഞാൻ ഇറങ്ങാൻ തുടങ്ങുകയാണ് എന്ന് രാധിക പറയുന്നുണ്ട്. എല്ലാവരെയും കണ്ടിട്ട് പോയാൽ മതി, ഇന്നലെ അങ്ങനെ സംഭവിച്ചതിന് അച്ഛനും അമ്മയ്ക്കും നല്ല വിഷമമുണ്ട് കേട്ടോ. മോള് തെറ്റ് ചെയ്തു എന്നല്ല, ഇന്നലെ രാത്രി അച്ഛൻ അമ്മയോട് അമ്മ അച്ഛനോട് കുറേ നേരം സംസാരിച്ചു. ഒക്കെ മോളുടെ കാര്യമായിരുന്നു. ഈ കുടുംബത്തുള്ളവരോടുള്ള മോളുടെ പെരുമാറ്റം, ഒരു താല്പര്യം, സൂര്യക്ക് ഇപ്പോൾ നടക്കുന്ന ചികിത്സ എല്ലാത്തിനും കാരണക്കാരിയായത് മോളല്ലേ. ഇറക്കി വിടുമ്പോൾ ചങ്ക് പൊടിയുന്നുണ്ട്. ഇവിടെ നമ്മൾ മാത്രമല്ലല്ലോ മോളെ. രാധിക പറയുന്നു, അതൊന്നും കുഴപ്പമില്ല, ഇവിടെയുള്ളവർ ഒരേ മനസ്സോടെ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ എനിക്ക്. അമ്മേ, ഒരു കാര്യം പറഞ്ഞാൽ അമ്മ എന്നെ തെറ്റിദ്ധരിക്കരുത്. കണിമംഗലത്തെ ശത്രുക്കൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒറ്റയടിക്ക് അച്ഛനില്ല എന്നല്ലേ മറുപടി പറയുന്നത്.
പക്ഷേ ശത്രുക്കളുണ്ട് എന്ന് തോന്നിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ കൺമുന്നിൽ നടന്നിട്ടും എന്താ അച്ഛൻ ശ്രദ്ധിക്കാത്തത്? ശത്രുക്കളുണ്ട്, അച്ഛനും മോനും ഒക്കെ ശത്രുക്കളുണ്ട്. അതാരൊക്കെയാണ് എന്തൊക്കെയാണ് എന്നൊക്കെ മുത്തശ്ശിയും അമ്മയും കണ്ടുപിടിക്കണം. ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു എന്ന് കേട്ടാൽ എനിക്കിത് താങ്ങാൻ കഴിയില്ല, അതുകൊണ്ടാ. പത്മിനി പറയുന്നു, ആയുസ്സുള്ളിടത്തോളം കാലം നിന്നെ പോലൊരു മോളെ കൂടെ നിർത്താൻ കഴിയുന്നത് ഒരു ഭാഗ്യമാണ്. ഇറങ്ങാൻ നേരത്ത് ഒരു നല്ല വാക്ക് കേട്ടല്ലോ, അതും അമ്മയുടെ വായിന്ന്, അത് തന്നെ ഒരു ഭാഗ്യമാണ് എന്ന് രാധിക പറഞ്ഞു. ആ സമയം പരമേശ്വരൻ അവിടേക്ക് വന്നിട്ട് എന്താ പത്മിനി എന്ന് ചോദിക്കുന്നു. രാധിക മോൾ ഇറങ്ങാൻ തുടങ്ങായിരുന്നു എന്ന് പത്മിനി പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നുണ്ട്, അച്ഛനോടും അമ്മയോടും ഒക്കെ അന്വേഷണം പറയണേ മോളെ എന്ന്. പിന്നെ ഇപ്പോ ഇവിടെ നിറങ്ങുമ്പോൾ ഇനി ഒരിക്കലും കണിമംഗലത്ത് ഇല്ല എന്ന് വിചാരിച്ച് കളയരുത്. ഇടയ്ക്ക് വരണം, അച്ഛനെയും അമ്മയൊക്കെ കാണണം കേട്ടോ. ആ സമയം കൽപ്പനയും പ്രിയങ്കയും അവിടേക്ക് വന്നു. പ്രിയങ്കയെ, നീയല്ലേ പറഞ്ഞത് രാധിക വെളുപ്പിനെ പോവുമെന്ന്, എന്നിട്ട് ഇതുവരെ ഇറങ്ങിയിട്ടില്ലല്ലോ എന്നെ കൽപ്പന പറയുമ്പോൾ പത്മിനി പറയുന്നു, വെളുപ്പിനെ തന്നെ രാധിക മോളെ ഇറക്കി വിട്ടിട്ട് മോൾക്ക് വല്ല അത്യാവശ്യമുണ്ടോ? ഞാനിത് പ്രതീക്ഷിച്ചു, ഇന്നലെ നടന്നതൊക്കെ ഒറ്റ രാത്രി കൊണ്ട് മറന്നിട്ടുണ്ടാകുമെന്ന്, അത് തന്നെ ഇവിടെ നടന്നു. എന്താടി നീ പോകാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ബഹളം വെച്ചോ എന്നെ കൽപ്പന പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നുണ്ട്, ഈ കുട്ടി പോകാൻ ഇറങ്ങിയതാ, ഇപ്പോ ഇവിടെ കൽപ്പനയുടെ ആവശ്യത്തിന്റെ ഒരു കാര്യവുമില്ല. മുത്തശ്ശിയും വരുണും ആ സമയം അവിടെ എത്തി. ഞാൻ പോട്ടെ മുത്തശ്ശി എന്ന് രാധിക മുത്തശ്ശിയോട് പറയുമ്പോൾ മുത്തശ്ശി രാധികയെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, എത്ര അടുത്ത ബന്ധമായാലും താൽക്കാലികമായി കുറച്ചു ദിവസം പിരിഞ്ഞിരിക്കേണ്ടി വരുമല്ലോ, അങ്ങനെ കരുതിയാ മതി. എന്നിട്ട് മുത്തശ്ശി വരുണിനെ നോക്കുന്നു. വരുണും രാധികയും പരസ്പരം നോക്കുന്നു. ചേച്ചി ഇനി എന്തായാലും ഇവിടെ നിൽക്കാൻ അച്ഛൻ സമ്മതിക്കില്ല എന്ന് പ്രിയങ്ക പറയുമ്പോൾ പ്രിയങ്കയോട് ദേഷ്യത്തോടെ മുത്തശ്ശി പറയുന്നു, എന്താ അങ്ങനെ പറഞ്ഞ് ഉറപ്പിച്ചിട്ടുണ്ടോ നീ? അങ്ങനെയൊന്നുമല്ല ചേച്ചി, അത്രയ്ക്ക് ഇഷ്ടമല്ലേ അച്ഛന്? വരുണിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത് എന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, എനിക്കെന്താ കുഴപ്പം? അത് അതൊന്നും പറയണ്ട, നിരാശയും സങ്കടവും കണ്ടാലേ എല്ലാവർക്കും തിരിച്ചറിയാം. വരുൺ പറയുന്നു, ഏട്ടത്തി പലപ്പോഴും വീട്ടിലേക്ക് പോകുമ്പോൾ ഈ ഉള്ള ഈ വീട്ടിലുള്ളവരുടെ മുഖത്തോ ഏട്ടന്റെ മുഖത്തോ യാതൊരു നിരാശയും ഏട്ടത്തി കാണാറില്ലല്ലോ, അതെന്താ? ഇവിടെ നിന്നാലും എവിടെ നിന്നാലും നല്ല മനുഷ്യര് തൊട്ടരികിൽ നിന്ന് പോകുമ്പോൾ ചെറിയ വിഷമമൊക്കെ ഉണ്ടാകും. എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങാണ് എന്ന് രാധിക പറയുകയും രാധിക വരുണിന്റെ മുഖത്തേക്ക് നോക്കുകയും ചെയ്യുന്നു. ബിജുവിനോട് പറഞ്ഞിട്ടുണ്ട് അവൻ കൊണ്ടുവിടുമെന്ന് പരമേശ്വരൻ. വിഷമത്തോടെ രാധിക വീണ്ടും വരുണിനെ നോക്കുന്നു. വരുണിനും വരുണും ഇതുപോലെ തന്നെ സങ്കടത്തോടെ രാധികയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അങ്ങനെ രാധിക അവിടുന്ന് പോകാൻ നേരം പെട്ടെന്ന് ഒരു നിലവിളി കേൾക്കുന്നുണ്ട്. ഏട്ടൻ എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ രാധിക സൂര്യയുടെ അരികിലേക്ക് പോകുന്നു. രാധികയും എല്ലാവരും പോകുന്നു. വീൽ ചെയറിൽ നിന്നും സൂര്യ താഴേക്ക് വീണിരിക്കുകയാണ്. ഏട്ടാ എന്ന് പറഞ്ഞ് രാധിക എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. വരുണും രാധികയും കൂടി സൂര്യ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. സൂര്യയ്ക്ക് ഇപ്പോൾ മറ്റൊരു മുഖം. എന്താ ഏട്ടാ പറ്റിയത്? ഏട്ടൻ എഴുന്നേക്കണമെങ്കിൽ മറ്റാരെങ്കിലും വിളിക്കായിരുന്നില്ലേ എന്ന് രാധിക പറയുമ്പോൾ കൽപ്പന ദേഷ്യത്തോടെ പറയുന്നു, നീ എന്തിനാടി ഇങ്ങോട്ട് ഓടി വന്നത്? നീ പോകാൻ നോക്കിയതല്ലേ, പൊയ്ക്കോ, ഇറങ്ങ്. ഇത് കേട്ട സൂര്യ രാധികയോട് ചോദിക്കുന്നു, രാധിക പോവാണോ? അതെ ഏട്ടാ എന്ന് രാധിക. എന്റെ ചികിത്സയൊക്കെ ഇങ്ങനെ അവസാനിച്ചു പോകും അല്ലേ അച്ഛാ? എനിക്ക് ഇനിയും പഴയതുപോലെ ഈ ഇരിപ്പ് തന്നെ ഇരിക്കാം അല്ലേ അച്ഛാ? ജീവിതത്തിലൊരു പ്രതീക്ഷ വന്നതായിരുന്നു. കയ്യോ കാലോ അനങ്ങിയില്ലെങ്കിലും മനസ്സ് ഒന്ന് ചലിച്ചു തുടങ്ങിയതായിരുന്നു. അതിനൊക്കെ കാരണം ഇവളാണ് രാധിക.
രാധിക ഇറങ്ങിക്കഴിയുമ്പോൾ എന്റെ ജീവിതം പിന്നെയും ഇരുട്ടിലാകും. ഇത് കേട്ട് ദേഷ്യത്തോടെ കൽപ്പന പറയുന്നു, അതെന്താ ഇവൾക്ക് മാത്രമേ സൂര്യ നോക്കാൻ കഴിയോ? അല്ല, അവള് നോക്കിയാൽ മാത്രമേ ശരിയാവുള്ളോ? ഇത്രയൊക്കെ പറയാൻ ഇവൾ ആരാ നിങ്ങളുടെ എന്ന് ചോദിക്കുമ്പോൾ സൂര്യ പറയുന്നു, ഇവളാ ഒറ്റ വാക്കേ ഉള്ളൂ എന്റെ ദൈവം. ഇത് കേട്ട് സന്തോഷത്തോടെയും സങ്കടത്തോടെയും ഒക്കെ രാധിക ഇങ്ങനെ സൂര്യയെ നോക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ വരുണിനും ഒരുപാട് സന്തോഷമാകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.